അപ്പൊ അങ്ങനെ പണം മുടക്കി ഒരു കലാരൂപവും അതേസമയം ഒരു വ്യാവസായിക ഉൽപ്പന്നവും കൂടിയായിട്ടുള്ള സിനിമ ആ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ പ്രവർത്തനം മതിയാക്കി തിരിച്ചു പോണ്ടി വരും ഇങ്ങനെ സമീപനം ഒരു ഗവൺമെന്റ് എടുത്താൽ ഏറ്റവും സമീപനമാണ് നരേന്ദ്രമോദിയും അമിത്ഷായും ഇവരെ നിയന്ത്രിക്കുന്ന നാഗ്പൂരിലെ മോഹൻ ഭഗത്തും കൂടെ ചേർന്ന് എടുത്തിട്ട് സാരമായി കണ്ടൊരു കാര്യമല്ല ആർ എസ് എസ് അനുകൂലികൾ അടങ്ങുന്ന സെൻസർ ബോർഡ് അത് അനുമതി കൊടുത്ത സിനിമയാണ് നിയമപരമായി പ്രദർശിപ്പിക്കാൻ അനുമതി ലഭിച്ച സിനിമ പ്രദർശിപ്പിക്കുമ്പോൾ ഓർഗനൈസർ എന്ന് പറയുന്ന ആർ എസ് എസിന്റെ മുഖപത്രത്തിൽ ഇതിനെ അധിഷേപിച്ചുകൊണ്ട് ലേഖനം വരിക സംഘപരിവാറിന്റെ രാഷ്ട്രീയ താല്പര്യം സംരക്ഷിക്കുന്നവരെ പോലെയാണ് പല ഗവർണർമാരും കുറച്ചു കാലമായി പെരുമാറിക്കൊണ്ടിരിക്കുന്നത് അത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് വന്നതിന് ശേഷം വിശേഷിച്ചു അതിന് മുമ്പുള്ള ഗവൺമെന്റുകളൊന്നും ജനാധിപത്യ വിരുദ്ധമായിട്ട് പെരുമാറിയിട്ടില്ല എന്ന് പറഞ്ഞതിന് അർത്ഥമില്ല ഒരു മനോഹരമായ ഒരു നൗകയാണ് എനിക്ക് തന്നത് എത്രയും വേഗം അതിൽ കയറി ഇഷ്ടപ്പെട്ട ലക്ഷ്യസ്ഥാനത്തേക്ക് വയ്ക്കുകയുള്ളൂ എന്നൊരു ആശയം എന്നുള്ള സംശയം ഞാൻ ആദ്യം തന്നെ പങ്കുവെക്കുകയാണ് ഞാൻ ഒരു തമാശ പറയാൻ ശ്രമിച്ചതാണ് പത്രപ്രവർത്തക യൂണിയന്റെ ആഭിമുഖ്യത്തിൽ കേസരിയുടെ മഹാനായ കേസരിയുടെ നാമം പേറുന്ന ഇവിടെ വച്ച് ഇങ്ങനെ നിങ്ങളോട് കാണാൻ അവസരം കിട്ടിയതിൽ സന്തോഷമുണ്ട് ഇതിന്റെ ഒരു ചരിത്രത്തിൽ ഞങ്ങളൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ട് ഇവിടെ എന്നെക്കുറിച്ച് സുജനമര്യാദ മുൻനിർത്തി ആമുഖമായി കുറേ കാര്യങ്ങൾ പറഞ്ഞു അതിൽ എല്ലാം എനിക്ക് അർഹമായതാണോ എന്ന് തിരിച്ച് ന്യായമായ സംശയം എനിക്കുണ്ട് ഇത്തരം സന്ദർഭങ്ങളിൽ അവദാനങ്ങൾ ഉണ്ടാവും അവദാനങ്ങളെ നമ്മൾ സ്വീകരിക്കേണ്ടത് അപവാദങ്ങളെ സ്വീകരിക്കുന്നത് പോലെ തന്നെയാണ് അപവാദങ്ങളും ധാരാളം കേൾക്കേണ്ടി വന്നിട്ടുണ്ട് ഇതുപോലുള്ള ചില സന്ദർഭങ്ങളിൽ അപ അവദാനങ്ങളും ഉണ്ടാവും എല്ലാത്തിനെയും അതിൽ നിന്ന് ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ട് ആവശ്യമില്ലാത്തത് മാറ്റി വെക്കേണ്ടതാണ് അപ്പൊ നിങ്ങളും ഈ പറഞ്ഞതിന്റെ ഒന്ന് അടിസ്ഥാനത്തിൽ എന്നെ കുറിച്ച് സകലകലാ ബേബി എന്നൊക്കെയുള്ള നിലയിൽ പറഞ്ഞത് സന്ദേശത്തോടു കൂടിയാണ് പക്ഷേ വസ്തു വസ്തുതകളിൽ നിന്ന് കുറച്ചൊരു അകലമുണ്ട് ആ അവദാനത്തിന് എന്നാണ് ആമുഖമായിട്ട് എനിക്ക് പറയാറുള്ളത് കൂടുതൽ എന്തെങ്കിലും ഞാൻ ആമുഖമായിട്ട് സംസാരിക്കുന്നതിനേക്കാൾ നല്ലത് വളരെ കുറച്ച് മാത്രം ആമുഖമായി പറഞ്ഞിട്ട് നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഇരയാവുക എന്നതായിരിക്കും കൂടുതൽ ഉചിതം എന്ന് ഞാൻ വിചാരിക്കുന്നു നമുക്കെല്ലാം പൊതുവിൽ കേരളത്തിൽ ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം വിശേഷിച്ചും ഇപ്പം മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം നമ്മളെ വളരെ ഉത്കണ്ഠപ്പെടുത്തുന്ന വിധത്തിൽ നമ്മുടെ സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണ് ചുറ്റുപാടുകളിൽ വരുന്ന മാറ്റം അത് ഭരണ സംവിധാനത്തിന്റെ ഫാസിസ്റ്റ് സ്വഭാവമുള്ള ആർ എസ് എസിന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന കേന്ദ്ര ഭരണകൂടത്തിന്റെ പ്രവർത്തനങ്ങൾ യാതൊരു നിയമവും മര്യാദയും ഒന്നും ഞങ്ങൾക്ക് ബാധകമല്ല എന്ന മറ്റിൽ ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഇത് ശരിവെക്കുന്ന സുപ്രീം കോടതിയുടെ ഒരു നിരീക്ഷണം പുറത്തുവന്നത് നമ്മുടെ എല്ലാം മുമ്പിലുണ്ട് തമിഴ്നാട് ഗവർണർ അത് സംഘപരിവാറിന്റെ രാഷ്ട്രീയ താല്പര്യം സംരക്ഷിക്കുന്നവരെ പോലെയാണ് പല ഗവർണർമാരും കുറച്ചു കാലമായി പെരുമാറിക്കൊണ്ടിരിക്കുന്നത് അത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് വന്നതിന് ശേഷം വിശേഷിച്ചു അതിനു മുമ്പുള്ള ഗവൺമെന്റുകളൊന്നും ജനാധിപത്യ വിരുദ്ധമായിട്ട് പെരുമാറിയിട്ടില്ല എന്ന് പറഞ്ഞതിന് കേരള പിറവിക്ക് ശേഷം അമ്പത്തേഴിൽ ഇ എം എസ് ഗവൺമെൻറ്റിലൂടെ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിയമസഭയിലുള്ള ഭൂരിപക്ഷം നിലനിൽക്കുമ്പോൾ കേരളത്തിൽ ക്രമസമാധാനം മുഴുവൻ തകർന്ന് താറുമാറായിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിയമസഭയിൽ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന ഇ എം എസ് ഗവൺമെന്റിനെ പിരിച്ചുവിടാനുള്ള റിപ്പോർട്ട് കൊടുത്തതും കേരളത്തിൽ നിന്നൊരു ഗവർണറായിരുന്നു ഇപ്പം ഗവർണർമാരുടെ ദുരുപയോഗം മുമ്പ് നടന്നിട്ടുണ്ട് പക്ഷെ ബി ജെ പി ഭരണത്തിന് കീഴിൽ എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ടാണ് അത് കോടതിയിൽ പൊതുവിൽ നിസ്സംഗമായി നോക്കി നിൽ നിൽക്കുന്ന ദയനീയമായ അവസ്ഥയും ഉണ്ടായിട്ടുണ്ട് കോടതികൾ അങ്ങനെ നിന്നുണ്ട കാരണം ഇന്ത്യൻ ഭരണഘടനയനുസരിച്ച് ഇന്ത്യൻ ഭരണഘടനയെ തന്നെ വ്യാഖ്യാനിക്കാൻ അവകാശമുള്ളത് സുപ്രീം കോടതിക്കാണ് ഭരണഘടനയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഹൈക്കോടതികൾ മുതൽ എല്ലാ കോടതികൾക്കും ഉണ്ട് പ്രത്യേകിച്ച് ഹൈക്കോടതികൾക്കും സുപ്രീം കോടതിക്കും അപ്പം അതുകൊണ്ടൊരു കോടതികളുടെ പെരുമാറ്റത്തിലുള്ള പോരായ്മകളെ കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നില്ല പോരായ്മകളാണ് സമീപകാലത്ത് നമ്മൾ അധികം കേട്ടുകൊണ്ടിരുന്നത് അപ്പോഴാണ് ദുർഗന്ധ മലീമ അന്തരീക്ഷത്തിൽ ശുദ്ധവായുവിന്റെ ഒരു ചെറിയ പ്രവാഹം കടന്നു വരുന്നത് പോലെ ഇപ്പൊ സുപ്രീം കോടതിയുടെ തമിഴ്നാട് ഗവർണർ ബില്ലുകൾ തമിഴ്നാട് നിയമസഭ പാസാക്കിയ ബില്ലുകൾ തടഞ്ഞു വെക്കുന്നു എന്റെ അടിസ്ഥാനത്തിലാണ് ഗവർണർ ഇങ്ങനെ പെരുമാറുന്നത് എന്നുള്ള ചോദ്യം സുപ്രീം കോടതി ഉന്നയിച്ചിരിക്കുന്നു അപ്പൊ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ ഇന്ത്യ പോലെ രാജ്യത്തിന്റെ രാജ്യത്തിന്റെ തന്നെ നിലനിൽപ്പിന് പ്രധാനമാണ് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ ഭരണഘടനാപരമായി സമതുലിതമായി പോകുക അതല്ലെങ്കിൽ വിഘടനവാദ സാഹചര്യം രൂപപ്പെടുക അപ്പൊ ഇത് നമ്മുടെ രാജ്യം നേരിടുന്ന ഗുരുതരമായ ഒരു പ്രശ്നം സുപ്രീം കോടതിയുടെ അഭിപ്രായത്തിന്റെ വെളിച്ചത്തിൽ നമ്മുടെ മുമ്പിലുണ്ട് മറ്റൊന്ന് ഇന്ന് തന്നെ പോളിറ്റ് ബ്യൂറോ സി പി എം ആറാം തീയതി മധുരയിൽ തിരഞ്ഞെടുക്കപ്പെട്ട പോളിറ്റ് ബ്യൂറോ ഇന്ന് രണ്ട് പ്രസ്താവനകൾ ഡൽഹിയിൽ നിന്ന് പുറപ്പെടുവിച്ചിട്ടുണ്ട് ഞങ്ങൾ പരസ്പരം സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടി ആശയവിനിമയം നടത്തിയിട്ട് ഒന്ന് ഈ തമിഴ്നാട് ഗവർണറുടെ പെരുമാറ്റത്തെ വിമർശിച്ചുകൊണ്ടുള്ള സുപ്രീം കോടതിയുടെ അഭിപ്രായ പ്രകടനങ്ങളുടെ പ്രസക്തി കേരള ഗവൺമെന്റും കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ കേരളത്തിലെ മുമ്പുണ്ടായിരുന്ന ഗവർണർ ഈ തമിഴ്നാട് ഗവർണറോടൊക്കെ മത്സരിക്കുന്ന വിധത്തിലാണ് ജനാധിപത്യ തത്വങ്ങളും സംസ്ഥാന ഗവൺമെന്റ് ഗവൺമെന്റിന്റെ അധികാരാവകാശങ്ങളും ഹനിച്ചുകൊണ്ടിരുന്നത് അതിനെതിരായിട്ട് കേരള ഗവൺമെന്റ് സുപ്രീം കോടതിയിൽ പോയിരുന്നു അത് ശരിവെക്കുന്ന ഒരു വിധിയാണ് തമിഴ്നാട് ഗവർണറുടെ പെരുമാറ്റത്തിന്റെ കാര്യത്തിൽ സുപ്രീം സുപ്രീംകോടതിയിൽ നിന്നും ആ ഒരു പ്രസ്താവന ഇന്ന് പോളിറ്റ് ബ്യൂറോ പുറപ്പെടുവിച്ചിട്ടുണ്ട് മറ്റൊന്ന് ക്രൂഡ് ഓയിലിന്റെ വില കുറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെയും പാചകവാദത്തിന്റെയും ഒക്കെ വില ഉയർത്തു നിർത്തുകയും അതിൽ നിന്ന് പിരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് അത് സംസ്ഥാനങ്ങളുമായി വീതം വെക്കേണ്ട ടാക്സിന്റെ ഗണത്തിൽപ്പെടുത്താതെ കേന്ദ്രത്തിന് മാത്രം കൈവശപ്പെടുത്താവുന്ന സർചാജിന്റെയും സെസിന്റെയും ഒക്കെ രൂപത്തിൽ പിരിക്കുന്ന രണ്ട് തെറ്റായ തീരുമാനങ്ങൾ ഒന്ന് ക്രൂഡ് ഓയിലിന്റെ വില കുറഞ്ഞിരിക്കുമ്പോൾ ഇതിന്റെ എല്ലാം വില ഉയർത്തി നിർത്തുന്നതിന് യാതൊരു അർത്ഥവുമില്ല രണ്ട് ഇതിന്മേൽ പിരിക്കുന്ന നികുതി സംസ്ഥാനങ്ങളുമായി വീരം വെക്കേണ്ട നികുതിയുടെ ഗണത്തിൽപ്പെടുത്തുന്നില്ല കേന്ദ്ര ഗവൺമെന്റ് അതിനെ അവനെ അപലപിച്ചുകൊണ്ടുള്ള പ്രസ്താവനയും ഇന്ന് പോൾബ്യൂറോട്ടിട്ടുണ്ട് അപ്പൊ ജനജീവിതത്തെയും സമ്പദ്ഘടനയെയും ബാധിക്കുന്ന വിഷയങ്ങളിൽ ജനവിരുദ്ധമായ സമീപനം കേന്ദ്ര ഗവൺമെന്റ് പിന്തുടരുന്നു എന്നുള്ളതാണ് പെട്രോളിയം പ്രകൃതിവാതകം പാചകവാതകം ഇതുമൊക്കെയായിട്ട് ബന്ധപ്പെട്ട കേന്ദ്ര ഗവൺമെന്റ് തീരുമാനത്തിലുള്ളത് മറ്റൊന്ന് കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളുമായി ചേർത്ത് വെച്ച് പരിശോധിക്കുമ്പോൾ ഇന്ത്യൻ ഭരണഘടന തന്നെ മുന്നോട്ട് വെച്ചിട്ടുള്ള ആശയം ഇന്ത്യ ഈസ് എ യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് എന്നാണ് ഇന്ത്യയെ ഭരണഘടന നിർവചിക്കുന്നത് സംസ്ഥാനങ്ങൾ ചേർന്നുകൊണ്ടുള്ള ഒരു യൂണിയനാണ് ഇന്ത്യ സംസ്ഥാനങ്ങൾ ഇന്ത്യൻ അസ്തിത്വത്തിലെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് അത് അവഗണിച്ചുകൊണ്ടുള്ള തീരുമാനങ്ങളാണ് സമ്പത്ത് ഫെഡറൽ ഫൈനാൻസിന്റെ മേഖലയിലും ഫെഡറൽ പൊളിറ്റിക്സിന്റെ മേഖലയിലും കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ പിന്തുടരുന്നത് പിന്നെ നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞതാണ് എംബുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട ആർ എസ് എസ് അനുകൂലികൾ അടങ്ങുന്ന സെൻസർ ബോർഡ് അത് അനുമതി കൊടുത്ത സിനിമയാണ് നിയമപരമായി പ്രദർശിപ്പിക്കാൻ അനുമതി ലഭിച്ച സിനിമ പ്രദർശിപ്പിക്കുമ്പോൾ ഓർഗനൈസർ എന്ന് പറയുന്ന ആർ എസ് എസിന്റെ മുഖപത്രത്തിൽ ഇതിനെ അധിഷേധിച്ചുകൊണ്ട് ലേഖനം വരിക എന്നിട്ട് ഔപചാരികമായ ഒരു ശ്രമവും ഈ സിനിമയുടെ ഏതെങ്കിലും ഭാഗം നീക്കം ചെയ്യണം എന്ന തരത്തിൽ വരുന്നില്ല ഈ ഉപയോഗിച്ചുകൊണ്ട് ഇവരെ ഭീഷണിപ്പെടുത്തുന്നു ഞങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഇതിലെ ഭാഗങ്ങൾ നിങ്ങൾ നീക്കിയില്ലെങ്കിൽ നിങ്ങളെ ശരിപ്പെടുത്തു വന്ന് അനൌപചാരികമായി ഭരണഘടനാ ബാഹ്യമായ നിയമബാഹ്യമായ ബന്ധപ്പെടലുകളിലൂടെ ഇവരെ ഭയപ്പെടുത്തുന്നു സിനിമ ഒരു കലാരൂപം മാത്രമല്ല ഒരു വ്യവസായവുമാണ് ഒരുപാട് പണം മുടക്കി ആയിരക്കണക്കിന് ആളുകൾ ഇതിന്റെ പല പ്രവർത്തനത്തിലും പങ്കെടുക്കുന്നുണ്ട് ഒരുപാട് തൊഴിലാളികൾ അഭിനേതാക്കൾ തൊഴിലാളികളാണോ എന്നുള്ളത് വേറെ വിഷയമാണ് അവർക്ക് സംഘടനയുണ്ട് പക്ഷേ ക്യാമറ ജലിപ്പിക്കാൻ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോണ്ട അപ്പങ്ങനെ പണം മുടക്കി ഒരു കലാരൂപവും അതേസമയം ഒരു വ്യാവസായിക ഉൽപ്പന്നവും കൂടിയായിട്ടുള്ള സിനിമ ആ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ പ്രവർത്തനം മതിയാക്കി തിരിച്ചുകൊണ്ടി വരും ഇങ്ങനെ ഒരു സമീപനം ഒരു ഗവൺമെന്റ് എടുത്താൽ ഏറ്റവും ലേക്ഷമായ സമീപനമാണ് നരേന്ദ്രമോദിയും അമിത്ഷായും ഇവരെ നിയന്ത്രിക്കുന്ന നാഗ്പൂരിലെ മോഹൻ ഭഗത്തും കൂടെ ചേർന്ന് എടുത്തിട്ടൊരു കാര്യമല്ല കവിത എഴുതുന്നവർക്ക് ബാധ ബാധമായി കഴിഞ്ഞു സ്റ്റാൻഡപ്പ് കൊമേഡിയൻസിന് ഇത് ബാധമാണ് അദ്ദേഹത്തിന് വേണ്ടി വന്ന ഒരു വളരെ പ്രശസ്തമായ കാർട്ടൂൺ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും എന്നാലും അത് ഞാൻ പറയുകയാണ് ഇന്ത്യയിൽ കൊമേഡിയന്മാരെ എല്ലാം നിരോധിച്ചിരിക്കുന്നു ഒരു രാജ്യം ഒരു കൊമേഡിയൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു കൊമേഡിയൻ ആരാണ് ഏതെങ്കിലും വലിയ സ്ഥാനത്തിരിക്കുന്ന ആളാണോ എന്നൊക്കെ ചിന്തിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത് അപ്പൊ പ്രതിഷേധം ഇപ്പോഴും തുടരുന്നുണ്ട് പക്ഷെ എല്ലാ പ്രതിഷേധത്തെയും അമർച്ച ചെയ്യും എന്ന നവഫാസിസ്റ്റ് മനോഭാവവുമായി മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെന്റാണ് കേന്ദ്രത്തിലുള്ളത് അത്തരമൊരു സന്ദർഭത്തിൽ പാർട്ടിയുടെ ഇരുപത്തിനാലാം കോൺഗ്രസ് മധുരയിൽ ചേർന്ന് തീരുമാനിച്ചിട്ടുള്ളത് ഈ നവഫാസിസ്റ്റ് പ്രവണതകൾ ഇന്ത്യൻ സമൂഹത്തെ ഇന്ത്യൻ ഭരണഘടനാ മൂല്യങ്ങളെ ഒക്കെ തകർക്കുന്ന വിധത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെതിരായിട്ടുള്ള അതിവിശാലമായ ജനകീയ സമര വികസിപ്പിച്ചെടുക്കുക എന്നതാണ് ഇന്ത്യൻ ജനങ്ങളുടെ ഒന്നാമത്തെ കടമ അത് അതിൽ സംഭാവന ചെയ്യാനാണ് സി പി ഐ എം അതിൻ്റെ കഴിവ് ഒന്നാമതായി വിനിയോഗിക്കുക